പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അവിടെ ലൈസൻസ് ഇല്ലെങ്കിലും വണ്ടി ഓടിക്കാം.
എങ്ങനെ? ലൈസൻസ് ഇല്ലെങ്കിൽ
എമർജൻസി എമർജൻസി.
എമർജൻസി ആയിട്ടോ?
അവിടെ കാറിനെക്കാളും വില വില ബൈക്കിന്.
അതെന്തിനാ?
സെക്കൻഡ് ഹാൻഡ് ഒരു കാറ് കിട്ടണമെന്നുണ്ടെങ്കിൽ 250 300 ദിനാറ് കൊടുത്ത കാറ് കിട്ടും.
ഉം, ഉം.
ബൈക്കിന് 450 കൊടുക്കണം.
അതെന്താ?
ആ, അവിടെ അങ്ങനെ രാത്രി 8 മണിയായാൽ ഇവിടുത്തെ ഏതെങ്കിലും സിഗ്നൽ വർക്ക് ചെയ്യും.
ഇല്ല, എല്ലാം വർക്ക് ചെയ്യും.
അവിടെ 24 മണിക്കൂറും വർക്ക് ചെയ്യും.
അപ്പോൾ ഇന്ത്യൻ ലൈസൻസും ഉണ്ടോ?
ഇന്റേണൽ ലൈസൻസ് ഉണ്ട് കമ്പനികൾ തരുന്നത്. അതായത് ഇപ്പോൾ ഞാനൊരു കമ്പനി നടത്തുകയാണെങ്കിൽ എനിക്ക് പുറത്തുനിന്ന് ഒരാളെ ഹയർ ചെയ്യാം. കാര്യം കമ്പനിക്കകത്ത് ഓടുന്ന പല വണ്ടികൾക്ക് നമ്പർ പോലും ഇല്ല. അതുപോലെ ഒമാനിൽ ടാക്സി ഓടിക്കാൻ ഒമാനിലൊക്കെ മാലിക്ക് മാത്രമേ പറ്റുള്ളൂ
ഉം. ഓ, ഒമാനികൾക്ക് മാത്രമേ ടാക്സി ഓടിക്കാൻ പറ്റൂ, സ്വദേശികൾക്ക്.
ടാക്സി ഓടിക്കാൻ പറ്റുള്ളൂ.
അത് ഈയിടയ്ക്ക് തുടങ്ങി.
UAE-യിലും സൗദിയിലൊക്കെ നേരെ തിരിച്ചാണ്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഗൾഫിൽ വളരെയധികം ഡ്രൈവിംഗ് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. കുറേ വർഷങ്ങൾ ഗൾഫിലെ ഡ്രൈവറായിട്ട് ഡ്രൈവിംഗ് പ്രൊഫഷൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ദേവൻ. നാട് ചിറക്കര, കൊല്ലം ജില്ലയിൽ ചിറക്കരയാണ്.
അതുപോലെ ഫാക്ടറിക്കകത്ത് യാർഡിനകത്ത് ഒക്കെയാണ് നമ്മുടെ വർക്ക് വരുന്നത്.
ഉം. ഓ,
അങ്ങനെ വരുമ്പോൾ അതിന് ലൈസൻസ് പോലും ആവശ്യമില്ല.
ആ ആ ആ.
കാര്യം കമ്പനിയുടെ ഒരു ഇന്റേണൽ ലൈസൻസ് എന്ന് പറഞ്ഞൊരു ലൈസൻസ് തരും. ആ ലൈസൻസിലാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്.
ഉം, ഉം. അതിൽ വെച്ച് ഏത് വണ്ടി ഓടിക്കാമോ?
കമ്പനിക്ക് ഓക്കെ തരുന്ന വണ്ടികൾ നമുക്ക് ഓടിക്കാമല്ലോ.
കമ്പനി തരുന്ന വണ്ടിയിൽ?
നമുക്ക് റോഡിൽ ഓടിക്കാനുള്ള പെർമിഷൻ ഇല്ല.
ഓ ഓ ഓ, കമ്പനിയുടെ, ഓക്കെ, കമ്പനിയുടെ അകത്താണോ ഓടിക്കുന്നല്ലേ?
അതെ,
ഓക്കെ,
കമ്പനിയുടെ അകത്തെന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ ട്രാൻസ്പോർട്ടേഷൻ.
അത് വെച്ച് പുറത്ത് പോകാൻ പറ്റില്ല.
പുറത്ത് പോകാൻ ഇന്റേണൽ ലൈസൻസ് കൊണ്ട് പുറത്ത് പോകാൻ പറ്റില്ല.
അപ്പോൾ ഇന്ത്യൻ ലൈസൻസും ഉണ്ടോ?
ഇന്റേണൽ ലൈസൻസ് കൊണ്ട് കമ്പനികൾ തരുന്നത്. അതായത് ഇപ്പോൾ ഞാനൊരു കമ്പനി നടത്തുകയാണെങ്കിൽ എനിക്ക് പുറത്തുനിന്ന് ഒരാളെ ഹയർ ചെയ്യാം.
ആ ഹാ ഹാ.
ഹയർ ചെയ്യുമ്പോൾ ആ ഹയർ ചെയ്യുന്ന ആൾക്ക് ഉപയോഗം എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഉപയോഗം എന്നെങ്കിൽ കമ്പനി തന്നെ അയാളെ സർട്ടിഫൈ ചെയ്യും.
ഉം, ഉം, ഉം. അല്ല, ഇതുവഴി ഇപ്പം ഒരു കമ്പനി വർക്ക് ചെയ്യാൻ റോഡിൽ കൂടെ വണ്ടി പോകത്തില്ലേ?
ഇത് കമ്പനി വർക്ക് ചെയ്യുന്ന വണ്ടി റോഡിൽ കൂടെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ഡ്രൈവർമാരാണ്.
ഓ.
ഇപ്പോൾ ഇത് നമ്മുടെ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു വണ്ടി ഓടിക്കണം.
ഉം, ഉം.
ഇപ്പോൾ മുതലാളിക്കോ മാനേജർക്കോ വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് ഒരാളിനെ കൊണ്ടുവരും.
ഉം, ഉം, ഉം.
അയാൾക്ക് ഇപ്പോൾ ലൈസൻസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കമ്പനി സർട്ടിഫൈ ചെയ്ത ഒരാളായിരിക്കും.
ഓ.
എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിച്ച് പരിചയമുണ്ട്, അയാൾ വണ്ടി ഓടിക്കും എന്നുള്ള സ്കില്ലുണ്ടെങ്കിൽ അയാൾക്കൊരു പേപ്പർ കൊടുക്കും.
ആ. ഉം. ഉം, ഉം. അപ്പോൾ ടെസ്റ്റിംഗ് ഒന്നും ഇല്ലേ ആ ഒരു വ്യക്തിക്ക്?
കമ്പനിക്ക് മാത്രമേ ഉള്ളൂ ടെസ്റ്റിങ്.
ആ.
ഇപ്പോൾ ലൈസൻസ് എടുക്കുക, നമ്മളിപ്പോൾ ഇവിടെ ലൈസൻസ് എടുക്കുന്നത് എങ്ങനെയാണ്? RT ഓഫീസിൽ പോയി ചെയ്തിട്ട് ലേണേഴ്സ് എടുത്ത് മറ്റേ പോയി ടെസ്റ്റ് അടിച്ച് H8 W ഒക്കെ എടുത്തിട്ടാണ് നമ്മളിവിടെ ലൈസൻസ് എടുക്കുന്നത്.
ഉം. അതെ അതെ അതെ. ആ ആ ആ.
അവിടെ അതുപോലെ ഉണ്ട്. അത് റോഡിലിറക്കി വണ്ടി ഓടിക്കാൻ.
അപ്പോൾ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മറ്റേതിന് ഇന്റേണൽ ലൈസൻസ് എന്ന് പറയും, കമ്പനിക്കകത്ത് ഓടിക്കാൻ.
ആ, അപ്പോൾ മറ്റേ ലൈസൻസ് എന്താ പറയുന്നത്? ഇന്ത്യൻ ലൈസൻസ് വേറെ,
മറ്റേത് നമ്മുടെ സാധാ പ്രൊഫഷണൽ ലൈസൻസ്.
Professional licence. ഈ ഇന്ത്യൻ ലൈസൻസ് കിട്ടാനായിട്ട് കമ്പനി
ഇന്റേണൽ ലൈസൻസ് കിട്ടാൻ പ്രത്യേകിച്ച് ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ആഹാ, വണ്ടി ഓടിക്കാൻ അറിയാവുന്ന കമ്പനിക്ക് ഉറപ്പ് വേണം, അത്ര കാര്യം കമ്പനിയുടെ ആവശ്യം നടക്കണം.
പക്ഷെ അത് അപ്പോൾ കമ്പനിയുടെ അകത്തൊരു ആക്സിഡന്റ് നടന്നാൽ?
കമ്പനിക്കകത്തിന് ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ കമ്പനി അത് സോൾവ് ചെയ്യും. കാര്യം കമ്പനിക്കകത്ത് ഓടുന്ന പല വണ്ടികൾക്ക് നമ്പർ പോലും ഇല്ല.
അയ്യോ, ഇതൊക്കെ എനിക്ക് ആദ്യത്തെ ഇൻഫർമേഷൻ ഉണ്ടോ? കമ്പനിക്കകത്ത് നമ്പരും ഇല്ലേ?
എന്തിനാ കമ്പനിക്കകത്ത് ഓടുന്ന വണ്ടിക്കകത്ത് നമ്പർ?
അത്രയും വലിയതായിരിക്കും കമ്പനിയൊക്കെ?
അതെ, പിന്നെ പിന്നെ കമ്പനി കിലോമീറ്ററുകളുള്ള കമ്പനികളല്ലേ.
ആണോ? എത്ര ഏക്കർ കാണും?
അതുപോലെ ഈ സൗദിയിൽ, അതേപോലെ മസ്കറ്റിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഫാമുകളുണ്ട്.
ഉം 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 ഉം.
ഫാമുകളുടെ ഒരു ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ കാണാൻ ദൂരത്തോളം അങ്ങനെ കിടക്കുകയല്ലേ. അപ്പോൾ അതിനകത്ത് ഓടിക്കുന്ന ലൈസൻസ് എന്തിനാ?
ഉം ഉം. ഉം ഉം. അപ്പം അതിനകത്ത് ആക്സിഡൻസ് ഉണ്ടാവുകയാണെങ്കിൽ അവർ തന്നെ മാനേജ് ചെയ്തോളും.
അത്രയേ ഉള്ളൂ.
ഇവർ പുറത്ത് പോകാനും പറ്റത്തില്ല.
ഇല്ല,
പുറത്ത് ചെക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്. പുറത്ത് ചെക്കിങ് എന്ന് പറഞ്ഞാൽ ക്യാമറകളല്ലേ, ക്യാമറകളുണ്ട്.
ക്യാമറ സെൻസർ ഉണ്ടോ? അതായത് ഈ വണ്ടി ട്രാക്ക് ചെയ്യാൻ പറ്റുമോ വെളിയിൽ പോകുന്നുണ്ട്?
വണ്ടി ട്രാക്ക് ചെയ്യുന്ന വണ്ടിക്കകത്ത് നമ്പറുണ്ടേ, നമ്പറില്ലാത്ത വണ്ടി പുറത്തു പോകാൻ പറ്റില്ലല്ലോ.
ഓ.
അതാണ് അവിടുത്തെ ലൈസൻസിന് രണ്ട് ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞൊരു പ്രത്യേകത. അതുപോലെ GCCയിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ലൈസൻസുകളുണ്ട്.
ആ ആ.
ഇപ്പം ഒമാനിലെ ലൈസൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒമാനിലെ ലൈസൻസ് GCC ലൈസൻസാണ്.
ഉം, ഉം, ഉം,
പിന്നെ അതിന് വേറെ ഇന്റർനാഷണൽ പെർമിറ്റുകളുണ്ട്.
ഉം.
GCC licence എടുത്താൽ നമുക്ക് GCC രാജ്യങ്ങളിലെല്ലാം ഓടിക്കാം.
ഓ ഓ.
അതിനൊരു പീരീഡ് ഉണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന അറിവ്. അങ്ങനെയാണ്. നമ്മളിപ്പം ഒമാനിൽ നിന്ന് ലൈസൻസ് എടുത്തിട്ട് ദുബായിൽ പോയി UAE പോയാൽ അവിടെ ചെന്ന് ഇത്ര ദിവസത്തിനകം ലൈസൻസ് ചേഞ്ച് ചെയ്യണം.
ഉം. ഓ
അതിനൊരു ഫീസ് അടച്ച് അവിടുത്തെ നമ്മുടെ അവിടുത്തെ RT office എന്ന് പറയുന്ന കണക്ക് അവിടുത്തെ പോലീസിൽ പോയി വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അത് നമ്മൾ അവിടെ കൊടുത്ത് അവിടുത്തെ ലൈസൻസ് ആക്കണം.
ഓ. ഉം, ഉം. ഉം, ഉം. ഓ ഓ. Okay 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 okay.
അങ്ങനെ ഒരു നിയമമുണ്ട്.
ആ, ഇത് മറ്റേ ലൈസൻസ്, ഇന്ത്യൻ ലൈസൻസ് അല്ല, സാധാ ലൈസൻസ്.
സാധാ ലൈസൻസ്, നോർമൽ ലൈസൻസ്. പിന്നെ ബഹ്റൈനിൽ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ GCC മറ്റേ ഒമാനിലെ ലൈസൻസിൽ
ഉം, ഉം.
നമ്മൾ പ്രൈവറ്റ് വണ്ടിയുടെ ലൈസൻസ് എടുത്താൽ പ്രൈവറ്റ് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ.
ഓഹോ.
കാറിൻ്റെ ലൈസൻസ് എടുക്കുകയാണെങ്കിൽ ആ കാർ മാത്രമേ ഓടിക്കാൻ പറ്റൂ.
ആ കാറ്.
ആ കാറല്ല, മഞ്ഞ നമ്പർ പ്ലേറ്റ് ആണ് അവിടുത്തെ പ്രൈവറ്റ് വണ്ടികൾ.
ഓ, പ്രൈവറ്റ്.
ആ മഞ്ഞ നമ്പർ പ്ലേറ്റുള്ള വണ്ടി ഓടിക്കാൻ പറ്റും.
അവിടെ മഞ്ഞയാണ് പ്രൈവറ്റ്, ഇവിടെ മഞ്ഞ ടാക്സി. അപ്പം മറ്റേ ടാക്സി അവിടെ എങ്ങനെയാണ്? വെള്ളയാണ്.
ടാക്സിക്ക് ചുമപ്പ്,
ടാക്സിക്ക് ചുവപ്പ്.
ടാക്സിക്കും വലിയ വണ്ടികൾക്കും കോൺട്രാക്ട് കാരിയറിനും എല്ലാം ചുമപ്പ്.
ചുവപ്പ്.
അതിന് പ്രത്യേക ലൈസൻസ് വേണം.
ഉം, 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 ഉം,
അതുപോലെ ഒമാനിൽ ടാക്സി ഓടിക്കാൻ ഒമാനിലൊക്കെ ആൾക്ക് മാത്രമേ പറ്റുള്ളൂ
ഉം. ഓ, ഒമാനികൾക്ക് മാത്രമേ ടാക്സി ഓടിക്കാൻ പറ്റൂ, സ്വദേശികൾക്ക്.
ടാക്സി ഓടിക്കാൻ പറ്റൂ.
അത് ഈയിടയ്ക്ക് തുടങ്ങി.
UAE-യിലും സൗദിയിലൊക്കെ നേരെ തിരിച്ചാണ്,
ഓ, വെളിയിൽ നിന്നുള്ളവർക്ക് മാത്രമേ മാത്രമേ.
വെളിയിൽ നിന്നവർക്ക് മാത്രമേ ഓടിക്കാൻ പറ്റൂ. അതുപോലെ ബഹ്റൈനിൽ എൻ്റെ അറിവിൽ ഏറ്റവും എളുപ്പം ലൈസൻസ് എടുക്കാൻ പറ്റിയ സ്ഥലം ബഹ്റൈനാണ്.
ബഹ്റൈൻ.
220 ദിനാറുണ്ടെങ്കിൽ ലൈസൻസ് എടുക്കാം. അതായത് 220 ദിനാർ എന്ന് പറഞ്ഞാൽ ഇവിടെ മാക്സിമം പോയാൽ 50,000 രൂപ, അല്ലെങ്കിൽ 60,000 രൂപ.
50,000 ഉണ്ട്. ഓ ഓ.
ആ സമയത്ത് ഒമാനിൽ ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ 450 മുതൽ 600 ദിനാർ വരെ, 600 റിയാൽ വരെ ആകും.
ഉം, ഉം.
അതായത് ഏതാണ്ട് 1.5-2 ലക്ഷം രൂപ അടുപ്പിക്കാം.
ഓ.
അതെടുത്താലും അവർ പറയുന്ന കാറ്റഗറി വണ്ടി ഓടിക്കാൻ പാടുള്ളൂ.
ആ.
ബഹ്റൈനിൽ അങ്ങനല്ല. ബഹ്റൈനിൽ 14 സീറ്റിൻ്റെ ബസ് വരെ ഓടിക്കാം.
ആ ലൈസൻസ് വെച്ച്
ആ ലൈസൻസ്, ഒറ്റ ലൈസൻസിൽ 14 സീറ്റിൻ്റെ ബസ് വരെ ഓടിക്കാം.
ഏത് തൊട്ട് ഏത് വരെ? 14 തൊട്ട്?
4 വീൽ തൊട്ട് 14 സീറ്റ് ലൈസൻസ് വരെ, അതായത് 6 വീലൊക്കെ ഓടിക്കുന്നതിന് ആ ലൈസൻസ് മതി.
ആ. 14 വീടൊക്കെ ഹെവി ആയിട്ടില്ലേ?
അതാണ് പറയുന്നത് അവിടുത്തെ മാത്രം പ്രത്യേകതയാണ്.
ബഹ്റല്ലേ?
6 സീറ്റ്, 6 വീലുള്ള വണ്ടികൾ വരെ, 6 വീലിൻ്റെ എത്ര ടെണ്ണ സീറ്റിംഗ് കപ്പാസിറ്റി എന്തുകൊണ്ട് 14 സീറ്റിൻ്റെ വണ്ടി വരെ ഓടിക്കാം.
ആ. ആ.
അതിന് മുകളിലേക്കാണെങ്കിൽ അത് വേറെ മാത്രമേ ഉള്ളെന്നാണ് എൻ്റെ അറിവ്.
ഇത് ബഹ്റിനിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. പക്ഷെ ഓടിക്കാറിനിരിക്കണ്ടേ? ഇപ്പം അതിപ്പോൾ ടെസ്റ്റ് ചെയ്ത് എങ്ങനെ വരും?
ഓടിക്കാൻ അറിയണം, അത് ഓടിക്കാൻ അറിയും. ഓടിക്കാൻ അറിയാൻ വയ്യാത്തൊരു വണ്ടിയും കൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ പുറത്തിറങ്ങില്ല.
ആ ആ ആ.
അതാണ് ഇന്ത്യൻ ലൈസൻസും ഗൾഫ് ലൈസൻസും GCC ലൈസൻസുമായിട്ടുള്ള വ്യത്യാസം. നമുക്ക് GC ഇവിടെ ഒരു ലൈസൻസ് എടുത്തിട്ട് പിന്നെ ഇവിടുത്തെ ലൈസൻസിനെ കുറ്റം പറയുന്നത് എൻ്റെ അല്ല, അതോറിറ്റിയുടെ പ്രശ്നമാണ്.
അപ്പം മറ്റേ ലൈസൻസ് എടുത്താലേ, ബഹ്റിൻ ലൈസൻസ് എടുത്താൽ പഠിക്കുമ്പം തന്നെ ഇതെല്ലാം പഠിച്ചിരിക്കും.
ആ ബഹ്റൈനിലെന്നല്ല, ഗൾഫ് രാജ്യങ്ങളിൽ എവിടെ പോയി ലൈസൻസ് എടുത്താലും ശരി, നിങ്ങൾ ലൈസൻസ് എടുത്ത് ലൈസൻസ് കൈ കിട്ടി അന്ന് മുതൽ നിങ്ങൾക്ക് കാർ ഓടിക്കാം.
ആ. ഉം.
ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാകും.
ഓ ഓ. അവിടെ അത്രയും നല്ല ടെസ്റ്റാണ് നടക്കുന്നത് ഗൾഫിൽ.
അതാണ് അവിടെ അത്രയും നല്ല ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇവിടെ ഏകദേശം ആ നിയമങ്ങളൊക്കെ ആയി വന്നു തുടങ്ങി.
ആ ആ ആ.
ഇപ്പോൾ ഗണേഷ് കുമാർ വന്നതിന് ശേഷം ഇപ്പം കുറേ നിയമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ നടക്കുമോ?
അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അവിടെ ഒരാളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ എന്നെ അറിവിൽ തന്നെ നാട്ടിൽ സൈക്കിൾ ചവിട്ടാൻ പോലും അറിയാൻ വയ്യാത്ത ആൾക്കാർ അവിടെ വന്ന് ഒറ്റ ടെസ്റ്റിൽ ലൈസൻസ് എടുക്കും.
ഉം. ഉം.
ഒറ്റ ടെസ്റ്റിൽ പഠിപ്പിച്ചെടുക്കും.
പഠിപ്പിച്ചെടുക്കുന്നുണ്ട്.
ഒറ്റ മാസം കൊണ്ട് 30 ദിവസം കൊണ്ട് പഠിപ്പിച്ചെടുക്കും.
എത്ര എത്ര ദിവസം വേണത്?
30 ദിവസം.
30 ദിവസം മതി പഠിച്ച് കംപ്ലീറ്റ് ലൈസൻസ് എടുക്കാനായിട്ട്. അപ്പം ഇവിടെയാണ് കുറച്ച് സമയം എടുക്കും, ടെസ്റ്റിന് പോകണം.
ഇവിടെ ഒരു മാസമാണ്.
ഇവിടെ ഒരു മാസമാണ്.
ഇവിടെ ഒരു മാസത്തെ സമയമാണ്. ലേണേഴ്സ് കഴിഞ്ഞ് ഒറ്റ മാസം, ഒരു മാസം കഴിയുമ്പോൾ ലൈസൻസ് എന്നാണ് ലൈസൻസ് കിട്ടും.
ആ ആ. ഉം.
ഇവിടെ ഈ ടെസ്റ്റിൻ്റെ ബാഹുല്യം കൊണ്ട് ഇവിടെ ആൾക്കാർ ഡേറ്റ് മാറ്റി കിടക്കുന്നു.
ഉം.
അതാണ് കുഴപ്പം.
ഉം. ഓടിക്കാൻ സുഖം ഇവിടെയാണോ അവിടെയാണോ?
ഓടിക്കാതെ അവിടെ നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതി.
അവിടെയാണ്.
വേറൊരാൾ വന്ന് നമ്മളെ പുറത്ത് കയറില്ല.
അവിടെ ഈ ട്രാഫിക് വയലേഷൻ നടന്നാൽ എങ്ങനെ വീട്ടിൽ നോട്ടീസ് വരുമോ? അതോ
വീട്ടിൽ നോട്ടീസ് വരുന്ന മാത്രമല്ല, വണ്ടിയുടെ മറ്റേ ഇത് പുതുക്കാൻ ചെല്ലണമല്ലോ.
അത് ഓട്ടോമാറ്റിക് കട്ടാവുമോ? ആ, ഇൻഷുറൻസ്
ഇൻഷുറൻസും ബാക്കിയുള്ള കാര്യങ്ങളും പേപ്പറും പുതുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇത് അടയ്ക്കാതെ പുതുക്കാൻ പറ്റില്ല.
പറ്റില്ല. ഓ.
പിന്നെ സ്വന്തം പേരിലാണ് വയലേഷൻ കിടക്കുന്നതെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മൾ മറ്റേ ഇത് നമ്മുടെ സ്വന്തം പേരിൽ ഏതെങ്കിലും ഒരു കേസ് കിടപ്പുണ്ട്, വയലേഷൻ കിടപ്പുണ്ട്, എയർപോർട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റില്ല, ഫൈൻ അടയ്ക്കണം.
ഉം. ഉം, ഉം. ഓ ഓ ഓ.
ഫൈൻ അടച്ചിട്ടേ നമുക്ക് നാട്ടിലോട്ട് പോകാൻ പറ്റൂ.
ഓ, ആ രാജ്യം വിടാനും പറ്റില്ല.
അതാണ് അവിടുത്തെ നിയമം. പിന്നെ വയലേഷൻ്റെ കാര്യത്തിൽ അവിടെയും ഇവിടെയും വ്യത്യാസമൊന്നുമില്ല. വയലേഷനൊക്കെ നടക്കും. അവിടുത്തെ വയലേഷൻ അത്രയും നടക്കാത്തതിൻ്റെ കാര്യം ഫൈൻ.
ഫൈനാണ്. ഒരു നോർമൽ ഒരു ചെറിയൊരു ഹെൽമെറ്റ് ഇട്ടില്ല.
ഹെൽമെറ്റ് ഇടാതെ അവരെ പുറത്ത് വരില്ല.
ഏ,
ഹെൽമെറ്റ് ഇടാതെ അവരാരും പുറത്തിറങ്ങൂല.
ആണോ?
ആ
അപ്പോൾ
അവിടെ സീറ്റ് ബെൽറ്റ് ഇടാത്തതിനോ ഹെൽമെറ്റ് ഇടാത്തതിനോ ഒരു 100 പേരെ പിടിച്ചാൽ ഒരാളോ 2 പേരോ ഉള്ളൂ ഈ ഹെൽമെറ്റ് വെക്കാത്തതും സീറ്റ് ബെൽറ്റ് ഇടാതെയും പിടിക്കുന്നത്.
ഉം, ഉം, ഉം. വളരെ കുറവാണ്.
ആ വണ്ടി കഴുകിയില്ലെങ്കിൽ പെറ്റി അടിക്കുന്ന സ്ഥലമാണോ അത്? അതറിയോ?
അതുണ്ട്, അതുണ്ട്. വൃത്തിയായി സൂക്ഷിക്കുക. വണ്ടി വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ പുറത്തിട്ടാലും ചെളി വരുത്തിയിട്ടെങ്കിൽ.
അതെ, പല സ്ഥലങ്ങളിലും പല സ്ഥാപനങ്ങളിലും കയറണമെങ്കിൽ പുറത്ത് സർവീസ് സ്റ്റേഷൻ വരുന്നുണ്ട്.
ഓ ഓ ഓ.
അത് സർവീസ് ചെയ്തിട്ട് വണ്ടി അകത്ത് കയറ്റാവൂ.
എന്താ അങ്ങനെയൊക്കെ നിയമം?
അവിടെ അത്രയും ക്ലീനാണ്.
Green city.
ആ മഞ്ഞ ലൈൻ ക്രോസ് ചെയ്താൽ മിനിമം ഇവിടുത്തെ ഒരു എങ്ങനെ പോയാലും ഒരു 10,000 രൂപ കൂടുതൽ ഫൈൻ.
ഈ മഞ്ഞ ലൈൻ ക്രോസ് ചെയ്യുന്നത് എങ്ങനെ അറിയാം? സെൻസർ ഉണ്ടോ? ക്യാമറ ഉണ്ടോ?
ഓടുമ്പോൾ മഞ്ഞ ലൈൻ നമ്മൾ ക്രോസ് ചെയ്തെന്ന് വെച്ചോ, ഒന്നുകിൽ സെൻസർ ക്യാമറ അല്ലെങ്കിൽ പോലീസുകാർ
ഏ ആ ആ ആ ആ ആ. ഉം.
ഫൈൻ, ജയിലിൽ പോയാൽ കിടക്കേണ്ടി വരും.
ഉം. ഇത് അങ്ങനെയുണ്ട്.
ആദ്യത്തെ ഒരു തവണ പിടിച്ചാൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എൻ്റെ അറിവിലൊരാളെ പിടിച്ചിട്ട് ആദ്യത്തെ ഒരു ഫൈൻ എത്ര അന്നത്തെ 40 റിയാലോ ഉണ്ട്.
ഓഹോ
40 റിയാലാകുമ്പോഴത്തേക്ക് അന്നത്തെ 8,000 രൂപയാവും ആദ്യത്തെ.
ഓഹോ ഓ.
രണ്ടാമത് ക്രോസ് ചെയ്താൽ ഈ 40 റിയാൽ എന്നുള്ളത് 80 ആവും.
ഉം, ഉം.
പിന്നെ 2 ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും.
പിന്നെ സസ്പെൻഡ് ആവും.
2 ദിവസം ജയിലിൽ കിടക്കണം. അല്ലാതെ ഇവിടുത്തെ ആണെങ്കിൽ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്.
അവിടെ ആക്സിഡൻസ് വല്ലതും പറ്റിയിട്ടുണ്ടോ? ചേട്ടൻ
ആ
ആക്സിഡന്റ് പറ്റിയപ്പോഴ്
വണ്ടിയുടെ ടയർ പൊട്ടിപ്പോയി,
ആ എന്നിട്ട് ടയർ പൊട്ടിയിട്ട്
വണ്ടി 3 കരണം മറിഞ്ഞ് താഴെ വീണു.
ചേട്ടനുണ്ട്.
ആ മൊബൈലിൽ കിടപ്പുണ്ട് ഫോട്ടോ.
സത്യമാണോ അത്? മൂന്ന് കരണം പറഞ്ഞ ചേട്ടൻ്റെ
സിക്സ് വീല്, ഇസുസുവിൻ്റെ 6 വീല് വണ്ടി, 3 ടൺ.
ആ. ഉം, ഉം. എന്നിട്ട് അപ്പം ചേട്ടനെ പുറത്ത് ചാടാൻ പറ്റിയോ അതോ അപകടം പറ്റി?
ഇല്ല, അതങ്ങനെ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുകയല്ലേ, ഒരു കുഴപ്പമില്ല.
ഓ, പിന്നെ ആ
രാവിലെ ആയതുകൊണ്ട് വണ്ടികളില്ലായിരുന്നു.
ഓ, പോലീസ് അപ്പം തന്നെ വന്നോ?
പോലീസ് അപ്പോഴേ വരും.
ഓ, പോലീസ് വന്നിട്ട് ഇങ്ങനെ സെറ്റിൽ എങ്ങനെ ചെയ്തപ്പം നേരെ ആശുപത്രി കൊണ്ടുപോയോ?
അത് കമ്പനികളാണ്.
ആ
അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അപ്പോഴേ ആംബുലൻസും ഫയർ സർവീസും വരും, സിവിൽ ഡിഫൻസ് ഉണ്ട്, അവർ വരും.
ആ ആ. ഉം. നാട്ടുകാരൊന്നും വേണ്ട.
നാട്ടുകാരവിടെ ഇരിക്കുന്നു.
ആ ഓക്കെ. അല്ലെ അല്ലെ അല്ല, ഇവിടെയാണെങ്കിൽ ഒരു അപകടം നടന്നാൽ നാട്ടുകാർ കൂടും.
മരുഭൂമിൻ്റെ മധ്യത്തോട് റോഡ് വെട്ടിയിട്ടിട്ട് നാട്ടുകാർ വന്നിരിക്കുമോ? ഇവിടെ വന്ന് അപകടം നടത്താൻ നാട്ടിലെ ഇവിടുത്തെ അവിടുത്തെ ഇവിടുത്തെ പ്രത്യേകതയും പറഞ്ഞുതരാം.
ആ
ഇവിടെ നാട്ടിൽ ഇവിടെ ഒരു അപകടം നടത്തുന്ന വെച്ചോ, ആദ്യം കാണുന്നത് തമ്മിൽ ആദ്യം എഴുന്നേറ്റ് തമ്മിൽ വഴക്കൂടുന്നതാണ് ആദ്യം കാണുന്നത്.
അടിയാണ്, വഴക്കായിരിക്കും, വഴക്കായിരിക്കും.
പിന്നെ 2 ടീമായിട്ടങ്ങ് തിരിയും. വൈകുന്നേരമായി വൈകുന്നേരത്ത് വണ്ടിയുടെ ഹെഡ് ലൈറ്റ് ഓണാക്കിയില്ലെങ്കിൽ ഫൈനാണ്.
എല്ലായിടത്തും ഉണ്ട്. വൈകുന്നേരം ഹെഡ്ലൈറ്റ് മസ്റ്റാണ്, ഓൺ ആക്കണം. ഓ, അതിനായിരിക്കും ഇവിടുത്തെ ഇപ്പോൾ ഹെഡ്ലൈറ്റ്
ടൈമുണ്ട്.
ടൈമുണ്ട്.
ആ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ആകുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടിയുടെ ഹെഡ് ലൈറ്റ് ഓൺ ആയിരിക്കണം.
ഹെഡ്ലൈറ്റ് ഓൺ ആയിരിക്കണം. അവിടുത്തെ ഹെഡ്ലൈറ്റിന് പ്രകാശം കുറവാണോ?
ഡിം അടിക്കാനേ പാടുള്ളൂ, ബ്രൈറ്റ് അടിക്കാൻ പാടില്ല.
അല്ല, നോർമലി ഇവിടുത്തെ ഹെഡ്ലൈറ്റ് എടുക്കുകയാണെങ്കിൽ പ്രകാശം കുറവാണ്.
ആ
രാത്രി ഓടിക്കുന്നത്
ഇവിടുത്തെ അവിടുത്തെ ഹെഡ് ലൈറ്റ് ഉപയോഗിച്ച് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഹെഡ് ലൈറ്റ് ഉപയോഗിച്ച് പോവുള്ളൂ.
കം കം ആ
ഹെഡ് ലൈറ്റ് ഇങ്ങനെ ഒരു കാണാൻ വേണ്ടി ഇട്ടേക്കുന്നു എന്നുള്ളതല്ലാതെ റോഡിൽ മൊത്തം ലൈറ്റല്ലേ.
റോഡ് ലൈറ്റ് ഉണ്ട്. അത് ഫോളോ ചെയ്തിരിക്കും ഇവിടെയും കമ്പനികൾ വണ്ടി തരുന്ന സമയത്ത് കമ്പനി വണ്ടിയാണെങ്കിൽ അതിനകത്ത് പ്രകാശം കുറവായിരിക്കും.
അതെ.
ഇപ്പോൾ ഹോണ്ടയുടെ വണ്ടി എടുക്കുകയാണെങ്കിൽ പ്രകാശം കുറവായിരിക്കും.
അതിപ്പോൾ അവർ ഇന്ത്യയിലും അല്ലെങ്കിൽ കേരളത്തിലേക്ക് മാത്രമായിട്ടല്ലല്ലോ ഇവരിറക്കുന്നത്.
ആ, പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ആൾ ചെന്ന് വെളിയിൽ പോയിട്ട് അത് മാറ്റും.
പിന്നെ അതുപോലെ വണ്ടിയുടെ സ്പെയർ വീല്, സ്പെയറിൻ്റെ ടയർ കണ്ടിട്ടുണ്ടോ?
എൻ്റെ സ്പെയർ ഫസ്റ്റ് ടയർ 60,000 കിലോമീറ്റർ ഓടി
വണ്ടി ഓടുന്നതിൻ്റെ സൈസ്. വണ്ടികളുടെ ടയർ വരുന്നത് നല്ല വീതിയുള്ള ടയറാണ്.
അവിടെ.
4 ടയർ വീതിയുള്ള ടയറുകൾ.
ആ ആ ആ.
സ്പെയർ ടയറിന് വീതി കാണത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ അതെ. ഇവിടെ എങ്ങനെയാ ചെയ്യുന്നത്?
ഇവിടെ ഇപ്പോഴാണ് അതായത്, മുമ്പില്ലായിരുന്നു.
ആ, അതാ അങ്ങനെ.
നമ്മളിപ്പോൾ ഈ ആൾട്ടോ പഞ്ചറായി, നമ്മൾ അതിൽ നിന്ന് സ്റ്റെപ്പിന് ടയർ എടുത്ത് ഇതിനകത്ത് ഇട്ട് ഓടുകയാണ്.
ആ,
അത് പിന്നെ എപ്പോഴാണ് മാറ്റുന്നത്?
മാറ്റാറില്ല, പഞ്ചറാവണം.
അത് പഞ്ചറാവണം എങ്കിലല്ലേ മാറ്റുള്ളൂ.
ആ
അതാണ് അവിടെ ഇതിൻ്റെ നിയമം. അതല്ല, ആ ടയർ എടുത്ത് ഇതിനകത്തിടുന്നു, അടുത്ത ടയർ ശരിയാക്കുന്ന കട വരെ ഇത് പോവുകയുള്ളൂ.
ആ ആ.
80 കിലോമീറ്റർ സ്പീഡ് കൂടുതൽ ആ ടയർ ഓടാൻ പാടില്ല.
ഓ, അതിന് വേണ്ടിയാണ് ചെറിയ ടയർ കൊടുക്കുന്നത്.
ടയർ
ചെറിയ വണ്ടി ഹോണ്ടയ്ക്കൊക്കെ ഉണ്ട്
ഇപ്പം 99% വണ്ടിക്ക് അത് വരുന്നത്.
ഇവിടെ ഇല്ലേ? അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് അതിന് വേണ്ടിയാണ്, കൂടുതൽ ദൂരം പോവല്ലേ.
അതാണ് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും.
അല്ല, ഇതിപ്പം ചെറിയ ടയറാണെങ്കിൽ ഇങ്ങനെ ഇംബാലൻസ് ആവത്തില്ലേ?
അതങ്ങനെ അങ്ങ് വരണം,
വരണം വരണം, പതുക്കെ പോവാവോ.
പതുക്കെ പോവാം. 80 കിലോമീറ്റർ അവിടുത്തെ സ്പീഡ് 80 ആണല്ലോ
ആ ആ ആ. അവിടെ മാക്സിമം 80 കിലോമീറ്റർ ആവും മിനിമം.
മിനിമം.
ഏ,
60 കൂടുതൽ 80 ആണ് മിനിമം.
അത് ശരി. മാക്സിമം എത്ര? ശരി, 350, 120.
മാക്സിമം 120. പിന്നെ സ്പീഡ് ട്രാക്കിൽ എത്ര വേണമെങ്കിലും പോവാം, ക്യാമറ അടിക്കാതിരുന്നാൽ മതി.
ഉം, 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 ഉം.
അവിടെ ഇവിടുത്തെ വണ്ടിയുടെ ഏറ്റവും സ്പീഡ് മീറ്റർ എത്രയാണ്? 150 അല്ലേ?
150, ആ 150.
അവിടെ 220 ഒക്കെയാണ്.
ആ.
220, 260, 300.
ചേട്ടന് ഈ ലൈസൻസ് എങ്ങനെ കിട്ടിയത് ബേസിക്കലി?
എനിക്ക് ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞാൽ സാധാ ടെസ്റ്റ് എടുത്താൽ മതി,
ടെസ്റ്റ് അതായത് ഇവിടുന്ന് കിട്ടിയോ അതോ അവിടെ ചെന്നിട്ട് കിട്ടിയോ?
ഇവിടുന്ന് എടുക്കാൻ പറ്റുള്ളൂ.
പറ്റത്തില്ല, അവിടുന്നേ പറ്റൂ.
ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് 2008 ആ സമയത്തൊക്കെ നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ ലൈസൻസ് ഉണ്ടെങ്കിൽ 2 ടെസ്റ്റ് കുറവുണ്ടായിരുന്നു.
ഉം. കുറവുണ്ടായിരുന്നു.
ട്രമ്മും സ്ലോപ്പും എന്നാണ് പറയുന്നത് അവിടെ ടെസ്റ്റിന്, ഫസ്റ്റ് ടെസ്റ്റ്.
ആ.
അതായത് നമ്മളിവിടുത്തെ 8ഉം 8ഉം ഒക്കെ എടുക്കില്ലേ, അതാണ് ട്രമ്മ്.
ഉം. ഉം, ഉം. ആ.
പിന്നെ സ്ലോപ്പ്. അതിപ്പോഴാണ് ഇവിടെ വന്നത്,
ഓഹോ. ആ, അത് ശരിയാ, സ്ലോപ്പ് ടെസ്റ്റ് ഉണ്ട്.
ഇപ്പോഴാണ് അതിവിടെ വന്നത്.
ഉം, ഉം.
നമ്മൾ ഗണേഷ് കുമാർ മന്ത്രി ആയതിനു ശേഷം അല്ലേ?
ഉം, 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 ഉം. ഉം.
അവിടെ അത് പണ്ടേ ഉള്ളതാണ്. ആ രണ്ട് ടെസ്റ്റ് വേണ്ടായിരുന്നു, ഡയറക്റ്റ് റോട്ടിലേക്ക് ഇറങ്ങായിരുന്നു.
ഇപ്പൊ ഇംപ്ലിമെന്റ് ആയോ ഇവിടെ? വേണ്ടായിരുന്നു. ഓ, അത് ശരി. ആ
അവിടെ ഇപ്പോൾ അതല്ല,
ആ. ഇപ്പൊ അവിടെ
ഇപ്പോൾ ഒന്ന് പറഞ്ഞു നടക്കണം.
ചുരുക്കത്തിൽ ഒരു എത്ര രൂപയാവും ഒരു ലൈസൻസ് എടുക്കാനായിട്ട്?
അവിടെ അവിടെ ഓരോ രാജ്യത്തും ഓരോ രീതി കണക്കിരിക്കും.
ഉം. ചേട്ടൻ്റെ ഇത് ബെഹറിൽ എത്രയായിരുന്നു?
ബഹ്റിനിൽ 220,
ദിനാർ.
220 ദിനാറ്.
ഇവിടെ 50,000 രൂപ.
അതും ഫസ്റ്റ് ടെസ്റ്റിൽ കിട്ടുകയും ചെയ്യും.
50,000 കൊടുക്കണമല്ലേ അവിടെ കൺസപ്ഷന്?
50,000 കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവിടെ 50,000 ഒന്നും ഒന്നുമല്ല.
അല്ല
അവിടുത്തെ 220 ദിനാറെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന സമയത്ത് അതൊന്നും ഒന്നുമല്ല.
അല്ല, ആ അല്ല, കൺസപ്ഷൻ ശരിയാ, അവിടുത്തെ മൂല്യം വേറെയാണ്, ശരിയാണ്, കറക്റ്റ്.
നമ്മളവിടെ താരതമ്യം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ താരതമ്യം ചെയ്യുന്നത് എങ്ങനെയാണ്? ബഹ്റൈനിൽ 220 ദിനാറ്. അപ്പം നമ്മൾ ബാക്കി GCC രാജ്യങ്ങളിൽ നോക്കും.
ലീവ് എത്ര നാൾ കഴിയുമ്പോൾ കിട്ടും ഈ ഗൾഫിലൊക്കെ ഡ്രൈവിംഗ് പോസ്റ്റിൽ?
ഡ്രൈവിംഗ് പോസ്റ്റിൽ അങ്ങനെ പ്രത്യേകിച്ച് ലീവൊന്നുമല്ല,
ഇല്ല, നമുക്ക് അവർ നിൽക്കണമെന്ന് വല്ലതും ഉണ്ടോ? ഇത്ര കാലം നിൽക്കണം എന്ന്?
2 വർഷം.
2 വർഷം നിൽക്കണം.
അതിപ്പോൾ പല കമ്പനികളും 1 വർഷം ആക്കുന്നുണ്ട്.
ഓ,
അത് ഡ്രൈവിംഗ് ഫീൽഡിൽ നിന്ന് മാത്രമൊന്നുമല്ല, വിസയിൽ പോയാൽ, എംപ്ലോയ്മെൻറ്റ് വിസയിൽ പോയാൽ 2 കൊല്ലം.
2 വർഷം.
പക്ഷേ ബഹ്റൈനിലാണെന്നുണ്ടെങ്കിൽ വിസ 1 കൊല്ലമാണ്
ഇത് ഇവർ കവർ ചെയ്യുന്നുണ്ടോ? ഹെൽത്ത് ഇൻഷുറൻസ് മറ്റേ എല്ലാം കവേർഡാണ്.
ഉണ്ടാവും. അത് കവർ ചെയ്തില്ലെങ്കിൽ കിട്ടും.
ആനുകൂല്യങ്ങളൊക്കെ എന്തൊക്കെ കിട്ടും? എല്ലാം കിട്ടും.
അത് ഒമാനിൻ്റെ അല്ലെങ്കിൽ GCC law അനുസരിച്ചുള്ള ആനുകൂല്യമെല്ലാം തന്നെ കിട്ടും.
കിട്ടും.
അതിന് ഒരു മാറ്റമില്ല.
ആ.
പിന്നെ ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകളും കമ്പനികളൊക്കെ, ചെറിയ കമ്പനികളുണ്ട്.
ഉം, ഉം.
അതായത് 2 പേര് 3 പേര് എന്ന് അങ്ങനെയുള്ള കമ്പനികളിലൊക്കെ ചിലപ്പോൾ അത് ചിലപ്പോൾ മുതലാളിയും ഒരാളും കൂടെ ഉണ്ടാവുള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവരതിൻ്റെ ഒരു രീതിക്ക് അങ്ങ് പോകും.
ശരി ശരി. ഇത് ഈ ഒരു മേഖലയിൽ, ഡ്രൈവിംഗ് മേഖലയിൽ അവിടുത്തെ ഏറ്റവും കൂടുതൽ സാലറി എത്രയായിരിക്കും?
ഡ്രൈവിംഗ് മേഖലയിൽ ഏറ്റവും വലിയ സാലറി എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ചെയ്യുന്നവരുണ്ട്, ഓപ്പറേറ്റർമാരുണ്ട്, അതായത് ക്രെയിൻ ഓപ്പറേറ്റർമാരുണ്ട്.
ആ. കറക്റ്റ്.
എൻ്റെ അറിവിൽ പഞ്ചാബിലുള്ളൊരു ആളുണ്ട് അവിടെ ഒരു കമ്പനിയിൽ 2 ലക്ഷം രൂപ കൂടുതൽ ഒരു മാസം ശമ്പളം മേടിക്കുന്നുണ്ട്.
ഉം, ഉം.
2 ലക്ഷം രൂപ കൂടുതൽ, 2 ലക്ഷം രൂപ ഇന്ത്യൻ രൂപ അന്നത്തെ സമയം, അതായത് 2010-12 സമയത്ത് 2 ലക്ഷം രൂപ കൂടുതൽ മേടിക്കുന്നുണ്ട്.
രൂപ അതോ മറ്റേതാ? രൂപ. ഉം, ഉം, ഉം. മേടിക്കുന്നുണ്ട്. ഇവരുടെ എവിടെ പോകാനായിട്ട് വേറെ ക്വാളിഫിക്കേഷൻ വല്ലതും ഉണ്ടോ?
ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല, ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
ഒന്നും വേണ്ട. പക്ഷേ എങ്കിൽ നമ്മൾ ഈ കാനഡയിൽ എന്തുകൊണ്ട് പോകണില്ല?
അവിടെ പ്രത്യേകത വേണം.
ആ, കാനഡ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ലാംഗ്വേജ് ഉണ്ട്, ശരി, എന്തൊക്കെ പാസ്സാവണം.
അവിടെ ലാംഗ്വേജ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് GCCയുടെ മാത്രം പ്രത്യേകതയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. നമുക്ക് ഏത് വിസയിൽ പോയാലും ലൈസൻസ് എടുക്കാം.
ഉം, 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 ഉം.
ഇപ്പം ഞാനൊരു ഹെൽപ്പറിൻ്റെ വിസയിലാണ് പോകണം, അല്ലെങ്കിൽ ഒരു മേസൻ്റെ വിസയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് പോയി ലൈസൻസ് എടുക്കാം.
ലൈസൻസ് എടുക്കണം, അവിടെ ചെന്ന് ലൈസൻസ് എടുക്കണം.
മുമ്പ് സ്പോൺസറുടെ ലെറ്റർ വേണമായിരുന്നു, എങ്കിലേ ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ.
ഓ ഓ
ഇപ്പം അങ്ങനല്ല, സ്പോൺസറുടെ ലെറ്റർ ഒന്നും വേണ്ട, എടുക്കാം.
ഓ ഓ.
പിന്നെ ഇപ്പോൾ നമുക്ക് ഒരു വിസയിൽ പോയാൽ ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓപ്പറേറ്റർ വിസ എന്ന് പറഞ്ഞൊരു വിസയുണ്ട്. നമുക്ക് JCB, മറ്റേ അതേപോലുള്ള ഫോർക്ക് ലിഫ്റ്റ്, അങ്ങനെയുള്ള ലൈസൻസുകൾ എടുക്കണമെങ്കിൽ ഓപ്പറേറ്റർ വിസയിൽ പോകണം.
ഉം. ഉം, ഉം, ഉം. ഓപ്പറേറ്റേഴ്സ്.
അങ്ങനെയാണ് എൻ്റെ അറിവ്. ഇപ്പോൾ മാറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം, ഉം, ഉം.
അത് മിക്കവാറും ഈ ഓപ്പറേറ്റർ വിസയിൽ പോയിട്ടല്ല ലൈസൻസ് എടുക്കില്ല, ഈ പറയുന്ന ഇൻറ്റേർണൽ ലൈസൻസാണ് മിക്കവാറും.
ഉം, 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 ഉം.
പിന്നെ ഈ ഇത് അവർ എക്യുപ്മെൻറ്റ്സ് വാടകയ്ക്ക് കൊടുക്കുന്നവർ, റെൻറ്റ് കൊടുക്കുന്നവരുണ്ട്.
ഉം, ഉം.
അവർ തന്നെ ചിലപ്പോൾ അവിടെ ചെന്ന് വിസ ചേഞ്ച് ചെയ്യും,
ഉം, ഉം, ഉം. ഉം.
ചേഞ്ച് ചെയ്തിട്ട് ലൈസൻസ് എടുക്കും. അത് ചിലപ്പോൾ കമ്പനി തന്നെ ആയിരിക്കും എടുത്ത് കൊടുക്കുന്നത്.
ഉം, ഉം.
കമ്പനി എടുത്ത് കൊടുക്കുന്ന കമ്പനികളുണ്ട്, സ്വന്തമായിട്ട് എടുത്തിട്ട് കമ്പനി പൈസ കൊടുത്തിട്ട് എടുപ്പിച്ചിട്ട് പൈസ ഓരോ മാസത്തോളം ഇത്ര രൂപ വെച്ച് കട്ട് ചെയ്യും.
ഉം.
അങ്ങനെ കമ്പനികളുണ്ട്.
സ്റ്റേബിൾ ആണോ ഈ ഒരു ജോബ് അവിടെ?
വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർക്കും മാന്യമായിട്ട് നിൽക്കുന്നവർക്കാണെങ്കിൽ സ്റ്റേബിളിന് കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞാനിപ്പം അവിടെ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ ഫാമിലി മൊത്തം അവിടെ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു കേസിനകത്ത്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവിങ് വലിയ പ്രശ്നമാണ്.
ആ, പോരാ.
പറ്റൂല, പറ്റില്ലെന്ന് പറയാൻ കാര്യം, ഹൗസ് ഡ്രൈവറൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരുടെ ഇഷ്ടത്തിനേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ.
ആ. ഉം, ഉം.
ഇപ്പോൾ ഫാമിലിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഫാമിലിക്ക് പ്രത്യേക റൂം വേണം, കാര്യങ്ങളെല്ലാം വേണം.
അതെ അതെ, ശരി, കറക്റ്റ്.
അല്ലെങ്കിൽ പിന്നെ ഫാമിലി വിസ, വലിയ കമ്പനികളിൽ ഫാമിലി വിസ ആയിരിക്കണം.
ഉം, ഉം, ഉം,
ഫാമിലി വിസ ആണെങ്കിലും നമ്മൾ അങ്ങനെയുള്ള ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റിയ ഡ്രൈവർമാരാണെങ്കിൽ അവൻ അത്രയ്ക്ക് ഇൻകം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നടക്കില്ല.
ഉം. ആ. അല്ല, ഇത് പാർട്ട് ടൈം ചെയ്യാൻ പറ്റുമോ ഡ്രൈവിംഗ്? ഇല്ല, പറ്റത്തില്ല.
പാർട്ട് ടൈം ചെയ്യുന്നവരുണ്ട്.
എത്ര, 8 മണിക്കൂറാണോ ജോലി?
അത് സ്വന്തമായിട്ട് മറ്റേ വണ്ടികളുള്ള ആൾക്കാരുണ്ട്, അവർക്ക് പാർട്ട് ടൈം ചെയ്യാം.
ആ ഹാ ഹാ ആ. ഓ, അവിടെ ചെന്ന് നമുക്ക് സ്വന്തമായിട്ട് വണ്ടി എടുക്കാം.
പിന്നെന്താ, അവൻ്റെ വണ്ടി എടുത്താൽ എന്താ കുഴപ്പം?
അതെങ്ങനെ വണ്ടി എടുക്കുന്നത്? വണ്ടി എടുക്കണമെങ്കിൽ നമുക്കൊരു അഡ്രസ്സിന് വേണം.
അഡ്രസ്സ് ഉണ്ടല്ലോ. നമുക്കവിടെ ചെല്ലുമ്പോൾ ഒരു ലേബർ കാർഡ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടുമല്ലോ, ഇക്കാമ.
അത് വെച്ച് നമുക്ക് വണ്ടി എടുക്കാം.
അത് നമ്മുടെ ഇവിടുത്തെ ഐഡൻറ്റി കാർഡ്, ഇവിടുത്തെ ആധാറല്ലേ, ഇത് തന്നെ അവിടുത്തെ ഇക്കാമ.
ആ. ഓ, അത് വെച്ച് നമുക്ക് സ്വന്തമായിട്ട് ഏത് വണ്ടി എടുക്കാം.
ഏത് വണ്ടി എടുക്കാം.
അത് വെച്ച് നമുക്ക് റെന്റിന് ഓടുകയും ചെയ്യാം. ഓക്കെ. അത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വല്ല വകുപ്പുണ്ടോ?
ഏതാണ് വണ്ടിയാ?
ആ ഒരു വണ്ടി
വണ്ടി കൊണ്ടുവരുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അവിടെ തന്നെ സെറ്റിൽ ആവണമല്ലേ?
അതെ, അവിടെ തന്നെ സെറ്റിലാവുകയല്ല, വണ്ടി കൊണ്ടുവരുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷേ ഇവിടുത്തെ ടാക്സും കാര്യങ്ങളും കൊടുക്കണ്ടേ, ഇമ്പോർട്ടല്ലേ.
ആ, അവിടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണോ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആണോ?
Right, left,
left. അപ്പോൾ ഇവിടെ റൈറ്റ് ഹാൻഡ് ആണല്ലോ അല്ലേ?
ഇവിടെ റൈറ്റ്. ഇവിടെ ദുബായിലെ പല വണ്ടികളും ഇവിടെ ഓടുന്നില്ലേ?
അതുകൊണ്ട്
ആ, ഇതാണ് അവിടുത്തെ റെസിഡൻറ്റ് കാർഡ്, ബഹ്റൈൻ.
റൈറ്റ്.
ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വണ്ടി എടുക്കാം.
Kingdom of. ഓ, ഇത് മതി.
എന്തോ
ഇത് കിട്ടണമെങ്കിൽ, റെസിഡന്റ് കാർഡ് കിട്ടണമെങ്കിൽ നമുക്ക് വിസ വേണം.
വിസ വേണം.
ഓ, അങ്ങനെ ഓപ്ഷൻ ഉണ്ടല്ലേ?
അതെ,
അവിടെ ഒരു വണ്ടിക്ക് എത്ര രൂപയാണ് നോർമലി?
വണ്ടിക്ക് വില കുറവാണ്,
വില കുറവാണ്. ഇന്ത്യയെ കമ്പയർ ചെയ്യുമ്പം ടാക്സ് കുറവായിരിക്കുമല്ലേ?
വില കുറവാണ്.
അതാണ് നല്ലത്.
അവിടെ കാറിനെക്കാളും വില ബൈക്കിന്.
അതെന്തിനാ?
സെക്കൻഡ് ഹാൻഡ് ഒരു കാറ് കിട്ടണമെന്നുണ്ടെങ്കിൽ 250 300 ദിനാറ് കൊടുത്ത കാറ് കിട്ടും.
ഉം, ഉം.
ബൈക്കിന് 450 കൊടുക്കണം.
അതെന്താ സെക്കൻഡ് ഹാൻഡ് കാശ് കുറയാണ്.
ആ, അവിടെ അങ്ങനെ
അപ്പോൾ ബൈക്ക് കുറവില്ലേ?
ബൈക്ക് കുറവാണ്. ബൈക്കിന് ഇത് വേണം, മറ്റേ പ്രത്യേക പെർമിറ്റൊക്കെ എടുക്കണം.
ആ, അതെന്താ അങ്ങനെ? എന്താ പറ്റി?
അതെന്ത് നിയമമെന്ന് ചോദിച്ചാൽ കാറ് 80 സ്പീഡിലാണ് ഓടുന്നത്, ഈ ഹൈവേ കൂടെയാണ് ബൈക്കും പോകേണ്ടത്.
ആ,
അപ്പോൾ ബൈക്കിന് അങ്ങനെ ഓടിയേ പറ്റൂ.
അതെ അതെ അതെ. ഓ, ബൈക്ക് പിന്നെ തെറിച്ച് തന്നെ ഇടിയുണ്ടാ പറന്നു പോലോ.
അതാണ് അവിടെ ഡെലിവറി ബോയ്സാണ് കൂടുതൽ ബൈക്ക് ഉണ്ടാക്കുന്നത്, എടുക്കുന്നത്.
ബൈക്ക് ഞാൻ കുറച്ചേ കണ്ടിട്ടുള്ളൂ ഗൾഫിൽ. അവിടെ കുറച്ചേ കണ്ടിട്ടുള്ളൂ.
ബൈക്ക് ബഹ്റൈനിലുണ്ട് ഇഷ്ടം പോലെ ബൈക്കുകൾ.
ഉം, ഉം.
അവിടെ തലബാത്ത് എന്ന് പറയുന്നൊരു ഇതുണ്ട്, ഏതാണ് നമ്മുടെ ഇവിടുത്തെ സ്വിഗ്ഗി, അതേപോലത്തെ അവന്മാർ ഡെലിവറി ടീം, അവരത് മൊത്തം കൊണ്ടുവന്നത് ബൈക്ക്.
ഉം, ഉം. ഉം, ഉം, ഉം. ഡെലിവറി ടീംസ്. അവരും ഞാൻ ഒരു യൂണിക്കോൺ കണ്ട് 120 ഇങ്ങനെ
യൂണിക്കോണുണ്ട്, പൾസറുണ്ട്.
അല്ല, ഞാൻ വീഡിയോ ഉണ്ടാ, യൂണിക്കോൺ 120 ഇങ്ങനെ പൊയ്ക്കൊണ്ട് 120 കൺസിസ്റ്റന്റ് 120.
എൻ്റെ പൊന്നോ, യൂണിക്കോണൊക്കെ 120-ലൊക്കെ ഒരു മണിക്കൂർ പോയാൽ
പിന്നെ ഇവിടുത്തെ നിയമം അവിടുത്തെ നിയമമായിട്ട് വേറൊരു കാര്യം ഇവിടെ പറയുന്നത്, 8 മണിയായാൽ ഇവിടുത്തെ സിഗ്നൽ വല്ലതും വർക്ക് ചെയ്യുമോ?
എന്തുവാ ഇവിടെ പിന്നെ ബ്ലിങ്ക്
രാത്രി 8 മണിയായാൽ ഇവിടുത്തെ ഏതെങ്കിലും സിഗ്നൽ വർക്ക് ചെയ്യുമോ?
ഇല്ല, എല്ലാം വർക്ക് ചെയ്യും.
അവിടെ 24 മണിക്കൂറും വർക്ക് ചെയ്യും. റോഡിൽ ആളുണ്ടോ ഇല്ലയോ?
ആ ഒരു ക്വസ്റ്റ്യൻ അവിടെ ഇത് ഒരു ട്രാഫിക്കിൽ ഒരു ലൈനിൽ വണ്ടി ഇല്ല, അപ്പം വണ്ടി ഇല്ലാത്ത സൈഡിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കടത്തി വിടുവോ?
ഇല്ല.
ഇല്ലേ? ആ ഒരു ടൈമർ തന്നെയാണ്, ടൈമർ തന്നെയുണ്ട്.
അത് മാൻ ഓപ്പറേറ്റ് ചെയ്യുന്ന സാധനമുണ്ട്, മനുഷ്യൻ ഓപ്പറേറ്റ് ചെയ്യുന്ന സാധനമുണ്ട്, അവിടെ മാത്രമേ ഉള്ളൂ.
ഓ ഓ ഓ മാൻ ഓപ്പറേറ്റഡ് ഉണ്ട്. മാൻ ഓപ്പറേറ്റേഴ്സിൽ ഓരോ ട്രാഫിക്കിനകത്ത്
ട്രാഫിക്കിൽ ഇപ്പോൾ മറ്റേ റൗണ്ട് അബൌട്ടല്ല, മറ്റേ സിഗ്നൽ വരില്ലേ, സിഗ്നലിൻ്റെ സൈഡിലൊരു കൺട്രോൾ റൂം ഉണ്ടാവും.
ആ ആ ഓ ഓ അവർ ആ
അവിടെ പോലീസുകാരാണ്, അവരാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ ഈ പറയുന്ന കണക്ക് മെയിൻ റോഡിൽ ഈ ഓഫീസൊക്കെ വിട്ട് വരുന്ന സമയത്ത് ചിലപ്പോൾ മെയിൻ റോഡിൽ വലിയ തിരക്കുണ്ടാവില്ല, ബൈ റോഡുകളിൽ നിന്നായിരിക്കും ഫുൾ തിരക്ക് വരുന്നത്.
വരുന്നത്.
അപ്പോൾ അതനുസരിച്ച് ഇവർ മറ്റേ വലിയ വലിയ റോഡ് ബ്ലോക്ക് ചെയ്യും, വലിയ റോഡ് ബ്ലോക്ക് ചെയ്ത് കൊച്ചു റോഡിലേക്ക് വരും.
ആ ഓ ഓ ഈ ആംബുലൻസ് ഒക്കെ വരുമ്പം സിഗ്നൽ നമ്മളെ സൈഡ് കൊടുത്തില്ലെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ?
ആംബുലൻസ് വന്നെങ്കിൽ സൈഡ് കൊടുക്കാതിരിക്കില്ല, കാര്യം ഒരു സൈഡ് എപ്പോഴും കാലിയാണ്,
കൊടുത്തിരിക്കും. ഖാലിയാണ്. ഓ, അങ്ങേറ്റം മൊത്തം ഖാലിയാണ്.
ഇടത്തെ സൈഡ് മൊത്തം കാലിയാണ്.
ആ അത്
ഇടത്തെ സൈഡ് ഉപയോഗിക്കുന്നത് കയറുക
ആ
മാറുക, അത്രേ.
മാറുക. ഓ, എപ്പോഴും ഫ്രീ ആയിരിക്കാം ലൈൻ ആംബുലൻസിന് മാത്രം, ഫയർഫോഴ്സിന് വേണ്ടി എല്ലാം ആ ലൈൻ, എമർജൻസി ലൈൻ.
ആ ലൈൻ എപ്പോഴും ഫ്രീയാണ്. അതും അത് തന്നെ
ഓ, സൈക്ലിസ്റ്റിന് വേറെ ലൈൻ ഉണ്ടോ?
സൈക്കിളിന് വരാം.
സൈക്കിള് നടക്കുന്ന പാത. അപ്പോൾ ഗൈസ് thank you.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അവിടെ ലൈസൻസ് ഇല്ലെങ്കിൽ വണ്ടി ഓടിക്കാം.
ലൈസൻസ് ഇല്ലെങ്കിൽ
എമർജൻസി.
എമർജൻസി ആയിട്ടോ?
ഇപ്പോൾ നമ്മുടെ മറ്റേ സൈറ്റിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി, അല്ലെങ്കിൽ കമ്പനിയിൽ എന്തെങ്കിലും അപകടം ഉണ്ടായി, ഡ്രൈവറില്ല, എനിക്ക് വണ്ടി ഓടിക്കാനറിയാം, ഞാൻ വണ്ടി എടുത്ത് പോവുകയാണ്, ആളിനെയും കൊണ്ട് ഈ എമർജൻസി ലൈനിൽ കൂടെ തന്നെ പോകാം.
ഉം. ഉം, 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 ഉം. ഓ, എമർജൻസി ലൈനിൽ കൂടെ പോകാം. ആ, ലൈസൻസ് ഇല്ലെങ്കിൽ ആ
എമർജൻസി ലൈനിൽ കൂടെ പോയാൽ പോലീസുകാർ വരും. നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് മുമ്പ് പോലീസുകാർ അവിടെ എത്തും.
ഓ
പോലീസുകാർ അവിടെ എത്തി നമ്മൾ ഹോസ്പിറ്റലിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൈസ അല്ലെങ്കിൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ് വരെ തരും
ഏ?
ജീവൻ രക്ഷിച്ചതിന്.
ജീവൻ രക്ഷിച്ചു. Okay okay okay.
ഇവിടെയാണെങ്കിലേ
ഇവിടെ കുഴപ്പമില്ല.
ഇവിടെ ലൈസൻസ് ഉള്ള ആംബുലൻസ് പോയിട്ട് കടത്തി വിടുന്നില്ലേ?
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ ഇവിടെ.
ഇന്ന് നടന്നൊരു സംഭവം ഞാൻ പറഞ്ഞു. ഇന്ന് നടന്ന, ഇന്ന് നമ്മൾ വരുന്നു ഇവിടുന്ന്,
ആ ഉം,
ബാക്കിലൊരു ആംബുലൻസ് ലൈറ്റ് വിട്ട് ഫ്രണ്ട് ലൈറ്റ് വിട്ട് ഹോണും അടിച്ച് മേളിൽ മൊത്തം സിഗ്നൽ ലൈറ്റ് ഇട്ട് വരികയാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ നല്ല തിരക്കുള്ള റോഡ്, ഞാൻ ഒതുക്കി നിർത്തി, ഒതുക്കി സ്ലോ ചെയ്ത് ഒതുക്കി നിർത്തി.
ഉം, ഉം,
അതിന് ബാക്കിൽ നിന്ന് വേറെ വരുന്ന വണ്ടിക്കാരെന്ന് ചീത്ത വിളി വേറെ ഒതുക്കിയാണ്.
ഉം.
അപ്പോൾ ഈ ആംബുലൻസ് ഇങ്ങനെ കയറിപ്പോയി.
കയറിപ്പോയി കയറിപ്പോയി.
ആ ആംബുലൻസിനെ പിന്നെ ഞാൻ ഓവർടേക്ക് ചെയ്ത് വരേണ്ടി വന്നു. ഫ്രണ്ടിൽ കയറി അവർ സിഗ്നലെല്ലാം ഇട്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്, വണ്ടി വരുന്നുമുണ്ട്.
ഉം. ഉം,
ഞാൻ ആ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി, ആ സാധനം നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറി പോയിട്ട് പിന്നെ പോണത് 40 കിലോമീറ്റർ സ്പീഡില്ല.
ഉം, ഉം.
പിന്നെ എന്തിനാണ് സിഗ്നൽ? അല്ലെങ്കിൽ ഒരു ആട്ടോ ഡ്രൈവറെല്ലാം കൂടെ പോയാലോ?
അവിടെ ഓട്ടോയുണ്ടോ ഗൾഫിൽ?
ഇല്ല.
അതെന്താ ഇല്ലാത്ത?
ദുബായിൽ ഓട്ടോ ഉണ്ടെന്ന് പറയുന്നുണ്ട്,
ദുബായിൽ ഓട്ടോ ഉണ്ടോ? ടുക് ടുക് എന്നാണോ പേര്?
അതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ദുബായിൽ നമ്മൾ എറണാകുളത്ത് നിന്നാണ്ട് ആട്ടോ കൊണ്ട് പോയിട്ടുണ്ട്.
മൂന്ന് വീലുള്ള അതുണ്ടോ അതുണ്ട്.
ആ.